أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا إن الإنسان ليطغى أن رآه استغنى. إن إلى ربك الرجعى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറ അൽ അലക്കിലെ ഏഴ് എട്ട് ഒമ്പത് വചനങ്ങളാണ് കേട്ടത്. അതിൻ്റെ തർജ്ജമ ഇപ്രകാരമാകുന്നു. അങ്ങനെയല്ല, ആ ഭാവന ശരിയല്ല. തീർച്ചയായും മനുഷ്യൻ അതിക്രമം പ്രവർത്തിക്കുന്നു, അവൻ തന്നെ സ്വയം പര്യാപ്തനായി കണ്ടതിനാൽ. എന്നാൽ മനുഷ്യ, നിന്റെ നാഥനിലേക്ക് തന്നെയാണ് നിന്റെ മടക്കം എന്ന കാര്യം മറക്കരുത്. ഏഴാമത്തെ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കല്ല ഇന്നൽ ഇൻസാന ലയത്ഗാ. ഈ വചനത്തിലുള്ള കല്ല എന്ന പദം സഹായക ക്രിയകളിൽപ്പെട്ടതാണ്. മുൻപ് പറഞ്ഞ ഒരു കാര്യത്തെ നിരാകരിക്കുവാനും യാഥാർത്ഥ്യമെന്താണെന്ന് ഉണർത്തുവാനും വേണ്ടിയാണ് കല്ല എന്ന പദം ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞ ഏതു കാര്യത്തെയാണ് ഇവിടെ നിരാകരിക്കുന്നതെന്ന് സ്വാഭാവികമായും നമുക്ക് ചോദ്യം വന്നേക്കാം. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു പറയുന്നത് അല്ലമൽ ഇൻസാന മാലം യഅലം, അവൻ മനുഷ്യന് അവനറിയാത്തത് പഠിപ്പിച്ചിരിക്കുന്നു. അതായത് മനുഷ്യൻ്റെ ധാർമ്മിക ആത്മീയ ഉന്നതിക്കുള്ള അധ്യാപനങ്ങളും അള്ളാഹു വെളിപാടിലൂടെ അറിയിക്കുന്നു എന്നതാണ്. മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അഭ്യസ്ത വിദ്യരായ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഉന്നതമായ മാർഗങ്ങൾ മനുഷ്യബുദ്ധി കൊണ്ട് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിൽ നിന്നുള്ള മാർഗദർശനത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്നതാണ്. ഇത്തരം ആരോപണങ്ങൾക്കുള്ള മറുപടിയായാണ് അല്ലമൽ ഇൻസാന മാലം യഅലം എന്ന വചനത്തിലൂടെ അള്ളാഹു നൽകുന്നത്. തുടർന്ന് കല്ല എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ധാർമ്മികവും ആത്മീയവുമായ പുരോഗതിക്ക് ദൈവത്തിൽ നിന്നുള്ള വെളിപാടുകൾ അത്യന്താപേക്ഷികമാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതായത് ദൈവികമായ വെളിപാടില്ലാതെ മനുഷ്യന് പുരോഗതി ആർജിക്കാൻ സാധിക്കുന്നതല്ല. തുടർന്ന് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഇന്നൽ ഇൻസാന ലയത്ഗാ, തീർച്ചയായും മനുഷ്യൻ അതിക്രമം പ്രവർത്തിക്കുന്നു ആയത്തിൻ്റെ ബാക്കി ഭാഗം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, നേരായ മാർഗത്തിൽ നടക്കുന്നതിന് ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്ന് കരുതുന്നത് അഹങ്കാരവും ചിന്താഗതിയിലുള്ള കുഴപ്പവും കൊണ്ടാണ്. എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നും അതിനപ്പുറം പോകുക എന്നത് മനുഷ്യനെ സംബന്ധിച്ചായാലും അസാധ്യം തന്നെയാണ്.
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. അതായത് ഔന്നത്യങ്ങളിലേക്ക് ഉതകുവാനുള്ള ശക്തികളൊക്കെയും അള്ളാഹു മനുഷ്യനിൽ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ കഴിവിൻ്റെ പരിധിക്കപ്പുറത്തേക്ക് പോകുവാൻ അവന് സാധ്യമല്ല. ഇന്നൽ ഇൻസാൻ ലയത്അ, മനുഷ്യൻ പരിധി ലംഘിക്കുവാൻ അഥവാ അതിക്രമം കാണിക്കുവാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ മനുഷ്യൻ പരിധി ലംഘിക്കുവാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത്? ഇതിനെ സംബന്ധിച്ചാണ് അടുത്ത ആയത്ത് പറയുന്നത്, അർറാഉസ്തഗ്ന. തർജമ: അവൻ തന്നെ സ്വയം പര്യാപ്തനായി കണ്ടതിനാൽ. സൂറ അലക്കിലെ ഈ എട്ടാമത്തെ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് മുസ്ലിം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അതായത് ദൈവം മനുഷ്യനെ പേന കൊണ്ട് പഠിപ്പിക്കുകയും അവനറിയാത്തത് അവന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തതിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ടാണ് മനുഷ്യൻ തന്നെ, അതായത് അവനെ തന്നെ സ്വയം പര്യാപ്തനായി കരുതുന്നത്. അതായത് മനുഷ്യൻ കരുതുന്നത് തൻ്റെ സ്വഭാവങ്ങളെ അവൻ തന്നെ പരിഷ്കരിക്കും, ആത്മീയതയെ അവൻ സ്വയം കരസ്ഥമാക്കും, തൻ്റെ കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും ഒക്കെ അവൻ സ്വയം ശരിയാക്കുന്നതാണെന്നാണ്. തുടർന്ന് ദൈവം എന്തിനാണ് മനുഷ്യൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നതെന്ന് ചോദിക്കുന്നു. മുസ്ലിം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കോളേജുകളിൽ പഠിക്കുന്ന യുവാക്കൾ മതത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ തങ്ങൾ തങ്ങൾക്ക് അനുയോജ്യമായ പാത തിരഞ്ഞെടുക്കുന്നതിൽ ദൈവം ഇടപെടുന്നതെന്തിന് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകാറ്. അതിനാൽ തന്നെയാണ് പറയുന്നത് അർറാഉസ്തൈന, മനുഷ്യൻ സ്വന്തത്തോട് അതിക്രമം കാണിക്കുവാനും പരിധികളെ ലംഘിക്കുവാനുമുള്ള വലിയ കാരണം അവൻ തന്നെ സ്വയം പര്യാപ്തനായി കാണുന്നു എന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആത്മീയമായ കലവറയുടെ വാതിലുകൾ തുറക്കപ്പെടുന്നത് അള്ളാഹു വഴി കാട്ടുമ്പോൾ മാത്രമാണ്. ഇതൊരിക്കലും മനുഷ്യൻ്റെ പരിശ്രമം കൊണ്ട് മാത്രം നടക്കുന്നതല്ല. തുടർന്ന് ഇതിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു അടുത്ത ആയത്തിൽ പറയുന്നു, ഇന്ന ഇലാ റബ്ബിക റുജാ. തർജ്മ: എന്നാൽ മനുഷ്യ, നിന്റെ നാഥനിലേക്ക് തന്നെയാണ് നിന്റെ മടക്കം എന്ന കാര്യം മറക്കരുത്. അതായത് എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തരാണെന്ന് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത്? എല്ലാവരുടെയും മടക്കം അള്ളാഹുവിലേക്കാണ് എന്ന കാര്യമാണ് ഈ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ പരലോകത്തേക്ക് വേണ്ട കാര്യങ്ങളെ അവനല്ലാതെ, അള്ളാഹു അല്ലാതെ മറ്റാർക്കാണ് പറയാൻ സാധിക്കുക? ഈ ജീവിതത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെ സംബന്ധിച്ച് മനുഷ്യന് തൻ്റെ ബുദ്ധി കൊണ്ട് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഉദാഹരണത്തിന്, ഒരാൾക്ക് ഇന്ത്യയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് പോകണമെങ്കിൽ ഇംഗ്ലണ്ടിൽ പോയി വന്ന ഒരു വ്യക്തിയോടായിരിക്കും അവിടുത്തെ അവസ്ഥയെ സംബന്ധിച്ച് ചോദിച്ചറിയുക. തനിക്ക് ഇംഗ്ലണ്ടിലേക്കുള്ള യാത്രക്കായി എന്തെല്ലാം കരുതണം, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം വസ്ത്രങ്ങൾ കരുതണം, ഈ അന്വേഷണങ്ങൾക്കെല്ലാം ശരിയായ ഉത്തരം ഇംഗ്ലണ്ടിൽ പോയി വന്ന ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇതേപോലെ തന്നെ ഏതൊരു മേഖലയിലുള്ള കാര്യങ്ങൾ അറിയുന്നതിനും നാം അതുമായി ബന്ധപ്പെട്ടവരോടോ അത് അനുഭവിച്ചറിഞ്ഞവരോടോ ആണ് ചോദിക്കാറുള്ളത്. അതിനാൽ തന്നെ പരലോക ജീവിതത്തിനായുള്ള കരുതൽ വിഭവങ്ങളെ പറ്റിയാണ് മതങ്ങളും അധ്യാപനങ്ങളും പറഞ്ഞു തരുന്നതെന്ന് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് അള്ളാഹു ചോദിക്കുന്നത്. ഇനി അഥവാ മരണാനന്തര ജീവിതത്തിൽ ഏത് സ്വഭാവ ഗുണമാണ് മുതൽക്കൂട്ടാവുന്നതെന്ന് അള്ളാഹു പറഞ്ഞു തന്നില്ലെങ്കിൽ പിന്നെ നമ്മളിതെങ്ങനെ മനസ്സിലാക്കുവാനാണ്? ഏത് അധ്യാപനങ്ങൾ സ്വീകരിക്കുന്നതിലൂടെയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരാകുവാൻ സാധിക്കുക എന്ന് അവൻ പറഞ്ഞു തരാതെ നമുക്കെങ്ങനെ ബുദ്ധി കൊണ്ട് വിചിന്തനം ചെയ്ത് എടുക്കാനാകും? അതിനാൽ നേർമാർഗത്തിന് വേണ്ടി ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്നും തങ്ങൾ സ്വയം പര്യാപ്തരാണെന്ന് കരുതുന്നതും വിഡ്ഢിത്തമാണ്. ദൈവസഹായമില്ലാതെ കണ്ട് ഒരു മനുഷ്യനും തന്നെ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതല്ല. ബാക്കി ഇൻഷാ അല്ലാഹ്. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.